ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കള്ള്, കഞ്ചാവ്, ലഹരി, അതുപോലെ തന്നെ മറ്റ് മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, മക്കൾ ഇതുപോലത്തെ പ്രശ്നത്തിൽ പെട്ടുപോയി, പിന്നെ ഭാര്യയുടെ ദുസ്വഭാവം, ഭാര്യയും ഉമ്മയും തമ്മിൽ വഴക്ക്, മക്കൾ തമ്മിൽ വഴക്ക്, ഉമ്മ വാപ്പ തമ്മിൽ വഴക്ക്, ഇങ്ങനെ വഴക്കും പ്രശ്നവും സങ്കടവും ഒക്കെയായി കണ്ണീര് കുടിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട് നമ്മുടെ കുടുംബത്തിലൊക്കെ, നമ്മുടെ അയൽവാസിയിലൊക്കെ എത്രയോ ഉമ്മമാരാ വലിയ സങ്കടത്തിലാണ് ഭർത്താവിന്റെ ദുസ്വഭാവം. എത്രയോ ഉമ്മമാര് കമന്റിലൊക്കെ എഴുതുന്നുണ്ട് ഭർത്താവിന്റെ ദുസ്വഭാവം മാറാൻ. അവരൊക്കെ സങ്കടം കൊണ്ട് എഴുതുന്നതാ, അല്ലാതെ എൻ്റെ ഭർത്താവ് മോശക്കാരനാണെന്ന് അറിയിക്കാൻ വേണ്ടിയല്ല, സങ്കടം കൊണ്ട് എഴുതുന്നതാ. അതുകൊണ്ട് അങ്ങനെ സങ്കടപ്പെടുന്ന ഉമ്മ, നിങ്ങളുടെ പ്രശ്നം മാറാൻ, ആ സങ്കടം മാറാൻ നിങ്ങൾക്ക് പറയണം. ഏത് 101 പ്രാവശ്യമോ 201 പ്രാവശ്യമോ 301 പ്രാവശ്യമോ നിങ്ങൾക്ക് പറയാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ പറയുന്ന ഇസ്മ, അത് നിങ്ങൾ 301 201 101 പ്രാവശ്യം പറഞ്ഞ് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് അറിയാതെ നിങ്ങൾക്ക് ആ വെള്ളം ഒന്ന് കൊടുക്കാം, മന്ത്രിച്ച വെള്ളം കൊടുക്കാം. ഏതാണ് ആ ഇസ്മ? യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ. സന്മാർഗത്തിലാക്കുന്നവനെ, സന്മാർഗത്തിലായവനെ, സന്മാർഗത്തിലേക്ക് നയിക്കുന്നവനെ എന്നർത്ഥം വരുന്ന യാ ഹാദി യാ അല്ലാ എന്ന ഇസ്മ ഇൻഷാ അല്ലാ നമ്മൾ തേനിൽ മന്ത്രിച്ചു കൊടുത്താലും മതി. തേനിൽ മന്ത്രിച്ച് ഇപ്പോൾ മക്കളുടെ സ്വഭാവം നന്നാവാൻ മക്കൾക്ക്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ഭർത്താവിന് തേനിൽ അല്പം എടുത്ത് ഈ ഒരു ഇസ്മ പറഞ്ഞ് നമ്മൾ മന്ത്രിക്കുക. എന്നിട്ട് ചായയിൽ വേണമെങ്കിൽ ഒരല്പം, ഒന്ന് കുറേ ഇടാനല്ല, ഒരല്പം പഞ്ചസാര ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരല്പം, അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരല്പം, കറി ഉണ്ടാക്കുമ്പോൾ ഒരല്പം, ഒരു ഇച്ചിരി തേൻ ഒഴിച്ചാൽ ഇൻഷാ അള്ളാ. വെറുതെ നമ്മൾ ഇന്ന് ഇച്ചിരി തേൻ കുടിച്ചെന്ന് പറഞ്ഞു കൊടുത്താൽ എന്തിനാണ് തേൻ എന്ന് പറഞ്ഞ് പിന്നെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് അവരറിയാതെ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ കലക്കിയിട്ട് എന്ത് തേൻ, അല്പം തേൻ, നമ്മൾ മന്ത്രിച്ച തേൻ ഇൻഷാ അള്ളാ കൊടുത്തു നോക്കൻ. അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ഖൈറും തരും ഇൻഷാ അള്ളാ. യാ ഹാദി യാ അള്ളാ.